നമ്മൾ ഒരുപാട് ഇന്റർനാഷണൽ ട്രിപ്പുകൾക്ക് ശേഷം ഒരുപാട് ആളുകളുടെ ആഗ്രഹപ്രകാരം ഇപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പ് ചെയ്തു. അറുപത്തിരണ്ട് പേരുമായിട്ട് അടിച്ച് പൊളിച്ച് പഞ്ചാര കടലാക്കി. ഇപ്പോൾ ഒരു ഫാമിലി ട്രിപ്പും കൂടെ ദേ ദേ സെക്കൻഡ് വീക്ക് വരുന്നുണ്ട്, ഒരു മൂന്നാൽ ദിവസത്തിനുള്ളിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം ഇതാണ്, അന്നമ്മയെ പോയി അടിച്ച് പൊളിച്ച് മതിയാവുന്നില്ല, നമുക്കൊരു ദിവസം സ്റ്റേയോട് കൂടി, അതും പ്രകൃതിയുടെ ഏറ്റവും മനോഹരിയായിട്ടുള്ള മൂന്നാറിനടുത്ത് അടിമാലിയിൽ വെച്ചിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ്, ഫോട്ടോ സെഷൻസ്, ഏറ്റവും സുന്ദരമായ സൂര്യ ഉദയവും അസ്തമയവും ഒക്കെ ആയിട്ട് കിഡിലൻ ഫുഡുമായിട്ട് ഒരു ടു ഡേ ട്രിപ്പ് പോയാലോ? അപ്പോൾ താല്പര്യമുള്ളത് ഈ നമ്പറിൽ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക.
മനോഹരമായ ഒരു കാലാവസ്ഥയിൽ ഏറ്റവും മനോഹരിയായ പ്രകൃതി ആസ്വദിച്ച് ആട്ടവും പാട്ടും ആക്ടിവിറ്റീസും ഗെയിംസും ഭക്ഷണവും ഒക്കെ ആയിട്ട് ഒരു Camping ട്രിപ്പ് രണ്ട് ദിവസം തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ട് തിരിച്ച് തൃശ്ശൂരിൽ എത്തിക്കും. കേരളത്തിൽ എവിടെ നിന്നുള്ള ആളുകൾക്കും പങ്കെടുക്കാട്ടോ. എല്ലാ തിരക്കും കഴിഞ്ഞ് നമ്മൾ ഒരിക്കലും ഒരു കാര്യവും ചെയ്യലുണ്ടാവില്ല അല്ലെ? സോ നമ്മളെ സ്നേഹിക്കുന്നുവെങ്കിൽ, നമുക്കൊരു മാറ്റം വേണമെങ്കിൽ, കുറേ നാളത്തേക്ക് നമുക്കൊരു ചാർജിങ് വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശരീര ആരോഗ്യം നിലനിർത്തുന്നതോടൊപ്പം മനസ്സിന്റെ ആരോഗ്യത്തെക്കുറിച്ച് കൂടെ ചിന്തിക്കണ്ടേ? യാത്രകൾ പോവുക, സൗഹൃദ കൂട്ടങ്ങൾ നിലനിർത്തുക, സന്തോഷമായിട്ടിരിക്കുക. താല്പര്യമുള്ളവരെ ഈ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക, എല്ലാ ഡീറ്റെയിൽസും തരാം.